Bindus വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ചീര ചേട്ടൻ കൊണ്ടുവന്നപ്പോൾ ഞാനത് അരിഞ്ഞ് ഇനി തണ്ടരിയണം കേട്ടോ. തണ്ട് ചെറുതായിട്ട് അരിയണമല്ലോ, അപ്പോൾ അത് കുറച്ച് പാടാണ് എനിക്ക്. അപ്പം ഞാനൊരു ട്രിക്ക് കണ്ടുപിടിച്ചു. നമ്മളെ ചോപ്പറിലേക്ക്
മീഡിയം കഷ്ണങ്ങളാക്കി ചീരത്തണ്ട് മുറിച്ചിട്ടു കേട്ടോ. അപ്പം ഈ ചീരത്തണ്ട് അധികം വന്നാൽ ഞാനെന്താ ചെയ്യാറ് വെച്ചാൽ പരിപ്പിൻ്റെ കൂടെ ഇട്ട് വയ്ക്കും. ഇതിപ്പം ഞാൻ എന്ത് ചെയ്തു പറഞ്ഞാൽ എളുപ്പമായി എനിക്ക്. അപ്പം നമ്മൾ സാധാരണ ഈ ചോപ്പറിൽ തക്കാളി, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി മാത്രമേ ഞാൻ ആക്കാറുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇങ്ങനെയും കൂടി ഒന്ന് ചെയ്തപ്പോൾ ഇപ്പം എനിക്ക് ചീര കൊണ്ടുവന്നാൽ പാടില്ല കേട്ടോ. ഈ ഇല അരിയുന്നതിനേക്കാളും നമുക്ക് കൂടുതൽ സമയം വേണ്ടി വരിക ഈ ചെറുതായിട്ട് നമ്മളെ ഈ തണ്ട് അരിയുമ്പോഴാണ്. തണ്ട് കളയാനും പറ്റൂലല്ലോ. നമ്മളെ കൈകൊണ്ട് മുറിച്ചാൽ പോലും ഇത്രയും നൈസായിട്ട് ഇത്രയും നല്ലതിൽ നമുക്ക് ചീര അരിഞ്ഞ് കിട്ടില്ല. അപ്പോൾ ഇത് നല്ലൊരു ഉപകാരമുള്ള ഒരു സംഭവം കേട്ടോ. എൻ്റെ ബട്ടർഫ്ലൈൻ്റെ ചോപ്പറാണ്. ഏതായാലും ഇത്രയും കാണിച്ചില്ല, ഇനി ചീരപ്പേരി ഉണ്ടാക്കുന്നതും കൂടി കാണിച്ചാളല്ലേ, എല്ലാവർക്കും അറിയാം. എന്നാലും പിന്നെ ഇതാണ് കേട്ടോ ഞാൻ അരിഞ്ഞ് വെച്ച തണ്ട്. അപ്പോൾ ഈ തണ്ട് ആദ്യം ഒന്ന് വഴറ്റിയിട്ട് പിന്നെ ഇലകൾ ഇടാന്നുള്ളതിലാണ് തേങ്ങ രാഗി. അപ്പം തേങ്ങയും പിന്നെ ചീരയിൽ ഞാൻ കുഴച്ചില്ല കേട്ടോ, കുഴച്ചാൽ എല്ലാം കൂടി ആവുമല്ലോ. അപ്പോൾ ആദ്യം തണ്ട് ഇടാന്നുള്ളതിൽ സ്റ്റൗ കത്തിച്ച് നമ്മളെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പം കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഉണക്കമുളക് ഇട്ടു. ഉണക്കമുളക് ഇട്ടിട്ട് ചീരേൻ്റെ തണ്ട് ആദ്യം ഇട്ടു. പിന്നെ തേങ്ങയും ഇലകളും ഒക്കെ കൂടിയാക്കിയിട്ട് തിരുമ്മിയിട്ട് ചീനച്ചട്ടിയിലേക്ക് ഇട്ടത് കേട്ടോ. അപ്പം അടിയിൽ കിടക്കുന്ന ചീരത്തണ്ട് ഒന്ന് നന്നായി വേകും. എന്നിട്ടൊന്ന് അടച്ചും ഒരുപാട് നേരം അടച്ച് വെക്കരുത് കേട്ടോ. ഒന്ന് ഇതായാൽ തുറന്നിട്ട് നന്നായി ഇളക്കി പിന്നെ താഴെയുള്ള തണ്ടുകളൊക്കെ മുകളിലോട്ടാക്കി മറിച്ചും തിരിച്ചും ഒക്കെ ഇടുക കേട്ടോ. ഇനി കഴിയുന്നതും നമ്മൾ ഇരുമ്പിൻ്റെ പാത്രങ്ങളിൽ ഭക്ഷണം പാകം ചെയ്യുക എന്ന് പറയും കേട്ടോ. എന്നാൽ നമുക്ക് അയൺ കണ്ടൻറ്റ് കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മൾ നോൺ സ്റ്റിക്ക് ഒഴിവാക്കുക എന്നൊക്കെ പറയും കേട്ടോ. പക്ഷേ നമുക്ക് ഫുള്ളി നോൺ സ്റ്റിക്ക് ഒഴിവാക്കാനൊന്നും പറ്റില്ല. ഇലയൊക്കെ ഒന്ന് വാടി കഴിഞ്ഞപ്പോൾ ഇപ്പോഴാണ് കേട്ടോ ഉപ്പ് ചേർക്കുന്നത്.
അയൺ പാത്രങ്ങൾ ഉപയോഗിക്കുക. അലൂമിനിയം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഞാനിപ്പം അതേപോലെ അലൂമിനിയത്തിൻ്റെ കുക്കറൊക്കെ ഞാൻ ഒഴിവാക്കി ഇപ്പോൾ ഫുള്ള് സ്റ്റീലിൻ്റെ കുക്കറാണ് ഉപയോഗിക്കുന്നത്.
പിന്നെ ഒരു കാര്യം, ഈ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലൊക്കെ ഭക്ഷണം പാചകം ചെയ്ത് കഴിഞ്ഞാൽ അത് തന്നെ വെക്കരുത് കേട്ടോ. അതിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഒരു കറുപ്പ് കളറും വരും അയേണിൻ്റെ, പിന്നെ നമ്മൾ ഭക്ഷണത്തിനൊക്കെ ഒരു അയേണിൻ്റെ ടേസ്റ്റും വരും. അതുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് എല്ലാ ആഹാര സാധനങ്ങളും മാറ്റേണ്ടതാണ്.
നമ്മളെ ഭക്ഷണത്തിൽ മഞ്ഞൾ ഉൾപ്പെടുത്തുക കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിപ്പോൾ ഒരു പ്രത്യേക കളറ് വരും കേട്ടോ. അപ്പോൾ ഇപ്പം നിപ്പയൊക്കെ ഉള്ളതല്ലേ, എല്ലാവരും മഞ്ഞളൊക്കെ ഉപയോഗിച്ചാൽ കുറച്ച് പ്രതിരോധ ശേഷി കൂടും. അപ്പം അങ്ങനെ നമ്മളെ ചീരപ്പേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഊണെന്താന്ന് നോക്കാലോ. ചോറ്, ചീരപ്പേരി, വേളൂരി പൊരിച്ചത് എന്ന് പറയും, നെത്തലിൻ്റെ വലിയ ചേട്ടൻ അത്. പിന്നെ രാവിലത്തെ മുട്ടയായിരുന്നു കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റിന് മുട്ടക്കറിയായിരുന്നു അതും. അപ്പോൾ എല്ലാവർക്കും bye bye, thank you for watching.